വലിയൊരു അപകടം തന്നെ വഴിമാറിപ്പോയി എന്ന് പറയാം. ഇവരെല്ലാവരും കൂടി ഹൈഡ് ആൻഡ് സീക്ക് കളിക്കുന്നു, അതായത് സാറ്റ് കളിക്കുന്നു. സാറ്റ് കളിക്കുന്നതിൻ്റെ ഇടയിൽ സാബുമോൻ അവിടെ നിന്ന് ഓടി വരുന്ന ഭാഗം കാണാം. അത് കഴിഞ്ഞ് സാബുമോൻ അവിടെ ആ ഫൈബറിൽ തട്ടി സാബുമോൻ പോയ സ്പോട്ടിൽ അതേപോലെ തന്നെ തിരിച്ചു വന്ന് ഇടിച്ച് വീഴുന്നത് നമുക്ക് കാണാം. സാബുമോൻ അപ്പം തന്നെ വീണു കേട്ടോ. പിന്നീട് കുഴപ്പമില്ലല്ലോ, നീ ഓക്കെ അല്ലേ ചോദിച്ച കാരണം സാബുമോൻ കുറച്ചുകൂടി റിക്കവറായി എന്ന് പറയാം. അവിടെ വെച്ച് അങ്ങനെ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് സാബുവിന് നന്നായി പരിക്ക് പറ്റേണ്ടതാണ്. അത് പിന്നെ അലുമിനിയം ഫെവിക്സ് ആയ കാരണം വലിയ രീതിയിൽ വന്നില്ല. അപ്പുറത്തെ ക്യാമറയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, തലയ്ക്ക് അടിക്കേണ്ടതായിരുന്നു ആ സാബു ആ പോയി ഇടിച്ചതിൻ്റെ ഭയങ്കരമായിട്ട് തിരിച്ച് റിട്ടേൺ ബാക്ക് വന്നപ്പോൾ. പിന്നെ എന്തോ ഒരു ഭാഗ്യത്തിന് സാബുവിന് നമ്മുടെ അധികം ഒന്നും പറ്റിയിട്ടില്ല. സാബുവിന് അത് എന്തെങ്കിലും പറ്റിയോടാ, എന്തെങ്കിലും ചെയ്യണോ ചോദിക്കുമ്പോൾ സാബു പറയുന്നുണ്ട് ഇല്ല എന്ന് പറയുന്നുണ്ട്. ചില സമയത്ത് സാബുവിനെ നമുക്കെല്ലാവർക്കും മിസ് ചെയ്യുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. സാബു വീഴാതിരുന്നത് ഏതൊക്കെ ദൈവത്തിൻ്റെ കുരുത്തെന്ന് പറയാം. അപ്പോൾ ഇവർ ഗെയിം കളിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടായതാണ്. അപ്പോൾ അതൊക്കെ മാറിക്കോളും. സാബു ഓക്കെ ആയിട്ട് നല്ല രസത്തിൽ ഗെയിം കളിക്കട്ടെ എന്ന് നമുക്ക്.